ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എടാ, അങ്ങനെ SSC GDയുടെ ഒരു ചെറിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് കാത്തിരിക്കുകയാണ് എന്നാണ് റിസൾട്ട്, എത്രയാണ് കട്ട് ഓഫ്, എന്നായിരിക്കും ഫിസിക്കൽ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. എടാ, അപ്പോൾ ഫിസിക്കലിൻ്റെ സൈഡിൽ നിന്നും ചെറിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ഇനി മുതൽ നിങ്ങളുടെ ഫിസിക്കൽ ടെസ്റ്റ് നടത്തുക ITBP ആയിരിക്കും. ഓക്കെ, കഴിഞ്ഞ പ്രാവശ്യം വരെ എല്ലാവർക്കും ഫിസിക്കൽ നടത്തിയിരുന്നത് CRPF ആയിരുന്നു. പക്ഷേ ഈ വർഷം തൊട്ട് ഒരു മാറ്റമുണ്ടായിരിക്കും. അതുപോലെ ആധുനിക രീതിയിലുള്ള ഒരു ഫിസിക്കൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ വർഷമൊന്നും ക്യാമറ പോലുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി തൊട്ട് നിങ്ങൾക്ക് ക്യാമറ, നിങ്ങൾ ഓടുന്നത് കറക്റ്റ് സമയത്തിന് കയറുന്നുണ്ടോ, അങ്ങനെയൊക്കെ റെക്കോർഡിംഗ് സിസ്റ്റം കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ ചിപ്പ് പോലുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു ഫിസിക്കൽ ടെസ്റ്റായിരിക്കും ഇനി നിങ്ങൾക്ക് അങ്ങോട്ട് ഉണ്ടായിരിക്കുക. ഓക്കെ, അപ്പോൾ ഇത് കൂടുതൽ കാര്യക്ഷമമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു പരിപാടി കൊണ്ടുവരുന്നത്. ഓക്കെ, അതാകുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇടയിൽ ഇനി ഞാൻ ഓടിക്കേറിയില്ല, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പ്രൂഫ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ ഇങ്ങനെ ഒരു പരിപാടി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഫിസിക്കൽ ഡേറ്റ് ഉടനെ തന്നെ ഉണ്ടാവും. ഏകദേശം ജൂൺ മാസത്തിൽ തന്നെ, ജൂൺ ജൂലൈ മാസത്തിൽ തന്നെ ഫിസിക്കൽ ഉണ്ടാകും. ഓക്കെ, ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ അതുപോലെ റിസൾട്ട് ഈ മാസം തന്നെ ഉണ്ടാകും, 100% ഉണ്ടാവും. 5-ാം തീയതിയോ അല്ലെങ്കിൽ 5-ാം തീയതിക്ക് ശേഷമോ റിസൾട്ട് SSC GDയുടെ ഉണ്ടാകും. ഓക്കെ, അപ്പോൾ എന്താണ് ഇത്ര താമസിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, എക്സാം ചില സ്ഥലങ്ങളിലെല്ലാം റീഷെഡ്യൂൾ ചെയ്ത് നടത്തിയിട്ടുണ്ടായിരുന്നു. ചെറിയ കോപ്പിയടി വിഷയത്തെ തുടർന്ന് അല്ലെങ്കിൽ അവരുടെ ഒരു ഫാൾട്ടിനെ തുടർന്നിട്ട് അവർ ചില പ്രദേശങ്ങളിലൊക്കെ, നോർത്ത് ഇന്ത്യയിലുള്ള ചില പ്രദേശങ്ങളിലൊക്കെ അവർ എക്സാം റീ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ വെരിഫിക്കേഷനും കാര്യങ്ങളെല്ലാം തീർന്നതിന് ശേഷം ആയിരിക്കും റിസൾട്ട് ഉണ്ടായിരിക്കുക. ഓക്കെ, അപ്പോൾ അതെല്ലാം ഏകദേശം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി റിസൾട്ട് വളരെ വേഗത്തിൽ തന്നെ എത്തും. 2-3 ദിവസത്തിനകത്ത് റിസൾട്ട് വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓക്കെ എടാ, അപ്പോൾ ഒരു ചെറിയൊരു കണ്ടന്റാണ് അല്ലെങ്കിൽ ചെറിയൊരു കാര്യമാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചത്. ഓക്കെ, നിങ്ങൾക്ക് ഈ ഫിസിക്കൽ ഡേറ്റുമായിട്ട് ബന്ധപ്പെട്ട ഈ അപ്ഡേഷൻ ഇനി ഉണ്ടായിരിക്കുക ITBPയുടെ വെബ്സൈറ്റിലായിരിക്കും. ഓക്കെ, സാധാരണ നമ്മൾ CRPFൻ്റെ വെബ്സൈറ്റിലാണ് വരിക, ഇനി ITBPയുടെ വെബ്സൈറ്റിലായിരിക്കും വരിക. ഓക്കെ, അപ്പോൾ നിങ്ങൾ കൂടെ കൂടെയൊക്കെ ഈ ITBPയുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.